മന്ത്രി ഉത്തരവിട്ടിട്ടും ഭൂനികുതി വാങ്ങുന്നില്ല എന്ന പരാതിയുമായി സ്ഥലമുടമ രംഗത്ത്. കാസർഗോഡ് തെക്കിൽ എയ്യളയിലെ ബി എ ഇസ്മയിലാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഒരാഴ്ചക്കകം തെക്കിൽ വില്ലേജിലെ സ്ഥലത്തിന് നികുതി സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ താനും ഉമ്മയും കുടുംബവും കളക്ട്രേറ്റിനു മുന്നിൽ സത്യാഗ്രഹം കിടക്കുമെന്നും ഇസ്മയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തെക്കിൽ വില്ലേജിലെ ഒരേക്കർ ഭൂമിക്ക് നികുതി സ്വീകരിക്കാത്ത വിഷയത്തിലാണ് തെക്കിൽ എയ്യളയിലെ ബി എ ഇസ്മയിൽ പരാതിയുമായി രംഗത്തെത്തിയത്. മുപ്പത് വർഷം ഇസ്മയിലിന്റെ ഉമ്മ നികുതിയടച്ച സ്ഥലമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ സ്ഥലത്ത് വീടും കാർഷിക ആദായങ്ങളുമുണ്ട്. ഇതിൽ ഇസ്മയിലിന്റെ പേരിൽ പത്ത് സെന്റ് സ്ഥലം പതിച്ച് നൽകി. ഇതിനും ഭൂനികുതി അടച്ചതാണ്. എന്നാലിപ്പോൾ സ്ഥലത്തിന് നികുതി സ്വീകരിക്കുന്നില്ല. പരാതി ഉയർന്നതിനാൽ കളക്ടറടക്കം പരിശോധന നടത്തിയതാണ്. എന്നിട്ടും പത്ത് സെന്റ് സ്ഥലം കയ്യേറ്റമാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഇക്കാര്യം താലൂക്ക് അദാലത്തിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഭൂനികുതി വാങ്ങണമെന്ന ഉത്തരവിറക്കിയത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കളക്ടർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഒരാഴ്ചക്കകം ഭൂമിക്ക് നികുതി സ്വീകരിക്കണമെന്നും അല്ലെങ്കിൽ താനും ഉമ്മയും കുടുംബവും കളക്ട്രേറ്റിനു മുന്നിൽ സത്യാഗ്രഹം കിടക്കുമെന്നും ഇസ്മായിൽ പറഞ്ഞു.
എന്റെ ഉമ്മ എനിക്ക് ആധാരമാക്കി തന്ന വസ്തു, പട്ടയഭൂമി ഒരേക്കറിൽ നിന്നും പത്ത് സെന്റ് ഉമ്മ എനിക്ക് ആധാരമാക്കി തന്നു. ആ വസ്തുവിൽ നിന്ന് പത്ത് ഞാൻ നികുതി അടച്ചു. തെക്കിൽ വില്ലേജിൽ പട്ടയം കിട്ടിയത് മുതൽ ഉമ്മ കൈവശം വെക്കുന്നതിന് ഉമ്മ അടച്ചു. ഉമ്മ എനിക്ക് തന്നാൽ ഞാൻ അടക്കണം, ഞാൻ അടച്ചു. ഇത് ഉമ്മാന്റെ പട്ടയമാണ്. ഈ പട്ടയപ്രകാരമുള്ള ഭൂമിയിൽ നിന്ന് മാതാവ് എനിക്ക് തരുന്നു. ഞാൻ ആ ഭൂമി കൈവശം വെക്കുന്നു, അനുഭവിക്കുന്നു, നികുതി അടക്കുന്നു. എന്നോടൊരു സുപ്രഭാതത്തിൽ തെക്ക് വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്ന് നീ മാറിപ്പോകണം. ഞാൻ പറഞ്ഞു, സാർ, ഇത് എന്റെ ഉമ്മാക്ക് പട്ടയം കിട്ടിയ ഭൂമിയാണ് സാർ, ഇത് ഗവൺമെന്റ് ഭൂമിയല്ല സാർ, ഇത് നീ ഒപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ സാർ ഒപ്പിടണ്ട, ഞാൻ ഈ ഭൂമി വേറെ കൊടുക്കുന്നില്ല, എനിക്ക് ജീവിക്കണം, എനിക്ക് നാല് മക്കളാണ്, എനിക്ക് അവർ എനിക്ക് വീട് വേണം, വീട് വെക്കണം, എനിക്ക് ജീവിക്കണ്ട സാർ. അല്ല, ഇത് നീ എന്നൊന്ന് സഹകരിക്കണം, ഇങ്ങനത്തെ സംസാരങ്ങളാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, എന്റെ ഭൂമിയിൽ ഞാൻ മാറൂല സാർ. അപ്പൊ നീ നീ ഞാൻ പറയുന്ന പോലെ അനുസരിച്ചില്ലെങ്കിൽ നിനക്കെതിരെ കേസ് വരുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾ കേസ് എടുത്തോ സാർ, ഞാൻ കോടതിയിൽ പോയിക്കോളാം, എന്റെ രേഖയുണ്ട് സാർ. ഇത്.
ഇ കുഞ്ഞിക്കണ്ണൻ, ഹമീദ് ബെണ്ടിച്ചാൽ, കുഞ്ഞിക്കണ്ണൻ ആടിയത്ത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.